കാറ്റും മഴയും തോർന്നു കഴിഞ്ഞപ്പോഴേക്കും പൂമരത്തിൽ നിന്നും ധാരാളം പൂക്കൾ കൊഴിഞ്ഞു വീണിരുന്നു. അവസാന തുള്ളിയും വീണു കഴിഞ്ഞപ്പോൾ കിളി മരത്തിനോട് ചോദിച്ചു, നീ എന്തിനാണ് കരയുന്നത്? മരം പറഞ്ഞു, ഞാൻ എങ്ങനെ കരയാതിരിക്കും? നീ താഴേക്കൊന്ന് നോക്ക്. എൻ്റെ എത്ര പൂക്കളാണ് കാറ്റ് താഴെ അടർത്തിയിട്ടിരിക്കുന്നത്. കിളി പറഞ്ഞു, നീ എന്തിനാണ് താഴേക്ക് നോക്കുന്നത്? നീ നിന്നിലേക്കൊന്ന് നോക്ക്. താഴെ വീണതിലും എത്രയോ ഇരട്ടി പൂക്കളാണ് നിന്നിൽ വിരിഞ്ഞു നിൽക്കുന്നത്. നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചെടുക്കാനാവില്ല. അടർന്നു വീണതൊന്നും കൊളുത്തി വെക്കാനാവില്ല. ഒന്നും നഷ്ടപ്പെടാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. നഷ്ടങ്ങളെക്കുറിച്ച് ഓർത്ത് കരയാനാണെങ്കിൽ ജീവിതം മുഴുവൻ കരഞ്ഞുകൊണ്ടേയിരിക്കും. ഉൾക്കരുത്തുള്ളവരിൽ നിന്നും പൂക്കൾ വിരിഞ്ഞുകൊണ്ടേയിരിക്കും. താഴേക്ക് നോക്കരുത്, ഉള്ളിലേക്ക് നോക്കണമെന്ന് മാത്രം. വീണ പൂക്കളല്ല, വിടരാനുള്ള പൂക്കളാണ് പ്രധാനം.